ഹലോ ഗായ്സ്, Natural channel ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നേരിട്ടങ്ങ് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ചോറിനോടൊക്കെ ഒഴിച്ചുകൂട്ട് കറിയാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അതിനായിട്ട് ചേന എടുത്തിട്ടുണ്ട്, ഓമയ്ക്ക, പിന്നെ ചേമ്പെടുത്തിട്ടുണ്ട്. എല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുക. അങ്ങനെ എല്ലാം കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ചേമ്പും ഓമയ്ക്കയും ചേനയും ഒക്കെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കരിയാപ്പില, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. രണ്ട് പച്ചമുളകും ആവശ്യത്തിന് കരിയാപ്പിലയും ചേർത്ത് കൊടുത്തു. ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ലേശം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. എന്നിവ ചേർത്ത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളം ഒഴിച്ച് വേവിക്കുകയാണ്. കഷ്ണങ്ങളൊക്കെ വെന്ത് വരട്ടെ. കഴിക്കാൻ അടിപൊളി കറിയും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ചോറോടെ ഒന്ന് കഴിച്ച് നോക്കണം. അപ്പോൾ കറിയിലേക്ക് പോവുകയാണ്. കറിയൊക്കെ തിളച്ച് വരുന്നുണ്ട്. തിളച്ചൊക്കെ വരട്ടെ. അങ്ങനെ നമ്മുടെ കറിയൊക്കെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. കഷ്ണങ്ങളൊക്കെ വെന്ത് ഒരു പരുവമായി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ ചിരകിയെടുക്കാം. അങ്ങനെ നമ്മൾ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി എന്നിവ സാധനങ്ങൾ മിക്സിയിൽ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കഷ്ണങ്ങളിലേക്ക് തക്കാളിക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പച്ചത്തക്കാളിക്കാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പച്ചത്തക്കാളിക്ക. ഇനി പാത്രം തുറന്ന് നോക്കുകയാണ്. കഷ്ണങ്ങൾ വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് കഷ്ണങ്ങളെല്ലാം ഉടച്ചു കൊടുക്കുകയാണ്. ഉടച്ചു കൊടുത്ത ശേഷം അതിലേക്ക് അരപ്പൊഴിക്കുകയാണ്. അരച്ച് വെച്ച മിക്സ് ഒഴിച്ച് കൊടുത്തു. ഇനി അരപ്പ് കഴുകിയ വെള്ളവും ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. അരപ്പ് കഴുകിയ വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കടുക് വറുത്തിടുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. കടുകൊക്കെ പൊട്ടി വരട്ടെ. ആ സമയം കൊണ്ട് ചുവന്നുള്ളി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ചുവന്നുള്ളി കടുക് കിടന്ന് ഒരു ബ്രൗൺ കളറായി വരട്ടെ. ആ ചുവന്നുള്ളിയൊക്കെ ബ്രൗൺ കളറായിക്കൊണ്ടിരിക്കുകയാണ്. വഴണ്ട് വന്ന് അങ്ങനെ ബ്രൗൺ കളറാവണം. കരിയാപ്പില ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ എല്ലാം ഒന്ന് ബ്രൗൺ കളർ പോലെ വന്നിട്ടുണ്ട്. ഇനി കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ അവിടെ അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കറിയൊന്ന് മാറ്റിയിട്ട് കാണിക്കാം.
കറി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടിപൊളി കറിയാണ്, ചോറിൻ്റെ കഴിക്കാനൊക്കെ ടേസ്റ്റ് കറിയാണ്. എല്ലാവരും ഒന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറയുക. അടുത്ത വീഡിയോ നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. Bye bye guys.